നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മഗധരാജ്യത്തിൽ ജയദേവൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 3 ആൺമക്കളായിരുന്നു. വാർദ്ധക്യമായപ്പോൾ രാജാവ് വാനപ്രസ്ഥത്തിന് പോകുവാൻ തീരുമാനിച്ചു. സാധാരണ മൂത്ത മകനാണ് അവകാശം നൽകുന്നതെങ്കിലും ജനങ്ങളെ നിഷ്കാമമായി സ്നേഹിക്കുന്ന പുത്രന് രാജ്യാവകാശം നൽകണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അദ്ദേഹം 3 പുത്രന്മാരെയും അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, അടുത്ത കാലത്ത് നിങ്ങൾ എന്തെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ? മൂത്ത പുത്രൻ പറഞ്ഞു, ഞാനൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. ഒരു സുഹൃത്ത് എൻ്റെ കയ്യിൽ കുറേ രത്നങ്ങൾ സൂക്ഷിക്കുവാൻ തന്നു. അയാൾ പിന്നീടത് വന്ന് ചോദിച്ചപ്പോൾ ഒരെണ്ണം പോലും കുറയാതെ ഞാനത് തിരിച്ചു നൽകി. രാജാവ് ചോദിച്ചു, അതെങ്ങനെ നല്ല കർമ്മമാകും? എനിക്കതിൽ നിന്ന് എന്തെങ്കിലും മോഷ്ടിക്കാമായിരുന്നു. പിന്നെ എന്തുകൊണ്ട് മോഷ്ടിച്ചില്ല? മോഷ്ടിച്ചിരുന്നുവെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തല്ലോ എന്ന് മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു. അതെനിക്ക് ദുഃഖം നൽകും. അപ്പോൾ നീ ദുഃഖമൊഴിവാക്കാനാണ് മോഷ്ടിക്കാതിരുന്നത്. രാജാവ് രണ്ടാമനെ വിളിച്ചു, നീ നല്ല പ്രവൃത്തികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരിക്കൽ നദിയിലെ ഒഴുക്കിൽപ്പെട്ട് ഒരു യുവാവ് മരിക്കുവാൻ തുടങ്ങുന്നത് ഞാൻ കാണുവാനിടയായി. അനേക മുതലുകൾ ഉള്ള ഒരു നദിയായിരുന്നു അത്. ധാരാളം ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും മുതലകളെ ഭയന്ന് ആരും ആ യുവാവിനെ രക്ഷപ്പെടുത്തുവാൻ തയ്യാറായില്ല. പക്ഷെ ഞാൻ നദിയിലേക്ക് ചാടി ആ യുവാവിനെ രക്ഷപ്പെടുത്തി. എന്തുകൊണ്ടാണ് നീ നിന്നെ തന്നെ ബലിയർപ്പിക്കുവാൻ തയ്യാറായി അയാളെ രക്ഷിച്ചത്? ഞാൻ അങ്ങനെ ചെയ്യാതെ അവിടെ നിന്നു പോയാൽ രാജാവിൻ്റെ പുത്രനായിട്ട് കൂടി ഭയന്ന് അവിടെ നിന്ന് ഓടിപ്പോയി എന്ന് ജനങ്ങൾ പറയുമായിരുന്നു. എന്നെ ഒരു ഭീരു എന്ന് അവർ വിളിക്കുമായിരുന്നു. അപ്പോൾ നീ അവരുടെ പ്രശംസയ്ക്കും കീർത്തിക്കും വേണ്ടിയാണ് അയാളെ രക്ഷപ്പെടുത്തിയത്. രാജാവ് മൂന്നാമത്തെ പുത്രനെ വിളിച്ചു, നീ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇളയ പുത്രൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ചെയ്തതായിട്ട് എനിക്കറിയില്ല. അത് കേട്ടപ്പോൾ രാജാവിന് വിഷമമായി. സംശയം തോന്നിയ രാജാവ് പ്രജകളെ വിളിച്ചു. അവരോട് ചോദിച്ചു, എൻ്റെ ഇളയ പുത്രൻ എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തതായി നിങ്ങൾക്കറിയാമോ? അവർ ഓരോരുത്തരും പറഞ്ഞു, ഇദ്ദേഹം ഞങ്ങളുടെ സുഖസൗകര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട്. പണം വേണ്ടി വരുന്ന സമയത്ത് പണം തന്ന് സഹായിക്കുകയും പട്ടിണി സമയങ്ങളിൽ ഭക്ഷണം എത്തിക്കുകയും വീടില്ലാത്തവർക്ക് വീട് കെട്ടിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ തീരാതെ വണ്ണമുണ്ട്. എന്നാൽ ഈ ചെയ്ത കാര്യങ്ങൾ ഒന്നും ആരോടും പറയരുതെന്ന് അദ്ദേഹം പ്രത്യേകം പറയാറുണ്ട്. രാജാവ് പറഞ്ഞു, എൻ്റെ ഉത്തമനായ പുത്രൻ നീയാണ്. രാജാവ് ആ കുമാരന്, മൂന്നാമത്തെ കുമാരന് രാജ്യാവകാശം നൽകി. മക്കളെ, നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്നു എന്ന ഭാവം ഉണ്ടാകരുത്. കർമ്മം ചെയ്യുന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയാകരുത്. കർമ്മത്തെ ഭഗവത് പൂജയായി കാണണം. ഹരി ഓം നമ ശിവായ.